Hello guys, welcome back to our channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് നമ്മുടെ ഒരു പുതിയ വീഡിയോ ആയിട്ടാണ്. ഇതൊരു ഹാർവെസ്റ്റിംഗ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഗായ്സ്, അമ്മൂമ്മയാണ് കേട്ടോ ഇന്ന് നമ്മുടെ മഞ്ഞൾ ഹാർവെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് മഞ്ഞൾ കാണാം. അമ്മൂമ്മ വിചാരിച്ചതും കുറേ പെട്ടെന്നൊന്നും ഉണ്ടാവത്തില്ലെന്നാണ്. പക്ഷേ ഒരു വർഷത്തിനകം ഉണ്ടായിട്ടുണ്ട്. നമുക്ക് മഞ്ഞൾ പൊടിയാക്കില്ലേ, അതിൻ്റെ മഞ്ഞളാണ് ഉണ്ടായിരിക്കുന്നത്. അത് എല്ലായിടത്തും പെട്ടെന്നുണ്ടാകുന്ന സാധനമാണ്, അത്ര സംഭവമൊന്നുമല്ല. പക്ഷേ എന്നാലും വീട്ടിൽ സന്തോഷമാണ്. പിന്നെ നമ്മൾ കട്ടാരമായ കുട്ടന്മാരെ കാണിക്കാം. ഗൈസ്, ഞാൻ അന്ന് മോര് ജ്യൂസ് അടിച്ച് കച്ചാർവാഴ ജ്യൂസൊക്കെ അടിച്ചപ്പോൾ ഒരുപാട് പേര് ചോദിച്ചു എങ്ങനെയാണെന്നും. അത് ഈ ഒരു കച്ചാർവാഴ വെച്ചാണ് കേട്ടോ ഞാൻ അടിച്ചത്. അമ്മൂമ്മ വിളിക്കുന്നുണ്ട്. ഗൈസ്, മഞ്ഞൾ കാണാൻ വേണ്ടി അമ്മൂമ്മ വിളിക്കുന്നുണ്ട്. മഞ്ഞൾ കാണാനല്ല, ഹാർവെസ്റ്റ് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് പോയി നോക്കാം. അത് നമുക്ക് പോയിട്ട് വിശേഷങ്ങൾ അറിയാം. ഇവിടെ ഭയങ്കര തെന്നലാട്ടോ, മഴയൊക്കെ പെയ്തുകൊണ്ട്. പിന്നെ നല്ല സൺലൈറ്റ് ഉണ്ട്, മൊത്തത്തിൽ സൂപ്പറാണ്. നല്ല സൺലൈറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല വെയിലുണ്ട്, നല്ല വെയിലുണ്ട് കേട്ടോ, സഹിക്കാൻ പറ്റാത്ത വെയിൽ. ഞാൻ ഇവിടെ വന്നിരുന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളിങ്ങനെ ഇരിക്കുമ്പോഴത്തേനും ഞാൻ എവിടെ ഇരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയത്തില്ല, നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുമോ? പിന്നെ അറ്റമൊക്കെ കാണുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്? നിങ്ങൾ പറ, നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഗൈസ്, ഇന്ന് ഞാൻ കുളിച്ചപ്പോൾ നല്ല കുട്ടിയെന്ന് തോന്നുന്നു. ഞാൻ നന്നായിട്ട് മുടിയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. അതിനർത്ഥം ഞാനങ്ങനെ കെട്ടാത്തില്ല എന്നാണല്ലോ. അപ്പോൾ നമുക്ക് മഞ്ഞൾ കാണാം കേട്ടോ. നമ്മൾ സംഗതിയിൽ നിന്ന് വിട്ടു പോന്നു. കമോൺ, പോയിട്ട് കാണാം. ആ ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് മഞ്ഞൾ അമ്മമ്മ പറിച്ച് വെച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അമ്മമ്മ അകത്തോട്ട് പോയി പെട്ടെന്ന്, അതെന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. നമുക്ക് നോക്കാം. ആ മഞ്ഞൾ കുത്തിട്ട് ഉണ്ടോ? ഇല്ല, ഇവിടെ മഞ്ഞളില്ല കേട്ടോ. എന്താ ഞാൻ കാണിക്കാം കേട്ടോ, ഇപ്പോൾ വരാം. ഗൈസ്, മഞ്ഞൾ ഞാൻ കണ്ടുപിടിച്ചു. ഇതാണ് മഞ്ഞൾ കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് മഞ്ഞളുണ്ടാവുക. നല്ല മഞ്ഞളുടെ മണമുണ്ട്. എന്തല്ല വേണമെന്നറിയോ? അതിൻ്റെ മേലത്ത് കുറച്ച് കോട്ടിങ്ങൊക്കെ എടുത്ത് കളയാനുണ്ട്. അപ്പം അറിയാതെ മുറിഞ്ഞു പോയൊരു പാട്ടുണ്ട്. വേറെ ശരിക്കുള്ള മഞ്ഞൾ അവിടെ മറിച്ച് വെച്ചിട്ടുണ്ട്. അമ്മ അതോടെ എടുത്ത് വെച്ചു. ഞാനിപ്പോൾ അകത്തോട്ട് കയറാനുള്ള മടിക്ക് ഇതാ ഇവിടെ ഉണ്ടായിരുന്നത് കാണിക്കുകയാണ്. ഇതാ ഇതാണ് നമ്മുടെ കളർ കേട്ടോ. വീഡിയോയിൽ കാണുന്നേക്കാ കൂടുതൽ കളറുണ്ട്, നല്ല മണമുണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു പല സ്ഥലത്തുമായിട്ട് വെക്കണതാണ്. നല്ല മഞ്ഞളുടെ മണമുണ്ട്.
ഇനിയിപ്പോൾ ഇതെടുത്തതിൻ്റെ പേരിൽ പ്രശ്നമുണ്ട് അമ്മമ്മയ്ക്ക്. ഇനിയിപ്പോൾ വീണ്ടും നടാനായിരിക്കും കളിക്കുന്നുണ്ടേ ഗൈസ്. ഇനിയിപ്പോൾ വീട്ടിലെ വിശേഷങ്ങൾ കാണാം. നമുക്ക് ബീക്കുവിനെ കണ്ടാലോ? കുറേ കാലമായില്ലേ ബീക്കുവിനെ കണ്ടിട്ട്. ബീക്കുവിനെ കാണാൻ പോവുകയാണ് കേട്ടോ. ബീക്കു ആണെങ്കിൽ എന്താ, ആരാ, എന്തിനാ, അവിടെയാ എന്നൊന്നും അറിയാത്തൊരു സന്തോഷത്തിലാണ്. ബീക്കുവിൻ്റെ ക്യാമറ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി, ഭയങ്കര സന്തോഷമായി. ബീക്കു ഇതാ ഇവിടെ ഇങ്ങനെ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട്. ബീക്കു എനിക്ക് ഉമ്മയൊക്കെ തന്നിട്ടുണ്ട്. അപ്പം കാണിച്ചു തരാം. അവനെ വീഡിയോയിൽ ഫുൾ നേരം ഉൾപ്പെടുത്താൻ നമുക്ക് സാധിക്കത്തില്ല. അതിൻ്റെ കരച്ചിലാണ് ഈ കാണുന്നത്. അപ്പം ഇതിൻ്റെ കരച്ചിൽ കണ്ടാലും അവൻ പല വീഡിയോസിലുണ്ട് കേട്ടോ. അവൻ വന്ന വീഡിയോയിലുണ്ട്, പിന്നെ കുറച്ച് റീൽസിലൊക്കെ അവനുണ്ട്. മൊത്തത്തിൽ പുള്ളിയും സ്റ്റാറാണ്. അപ്പം പീക്കുനെ ഞാൻ ലോങ് ആയിട്ട് കാണിച്ചു തരാം. അയ്യോ, പീക്കുനെ കാണിച്ചു തരാൻ പറ്റുന്നു എനിക്ക്. നിങ്ങൾക്ക് കാണുന്നുണ്ടോ അവിടെ? എനിക്ക് കാണാനുണ്ട്. അവിടെ ആ മാവിലാണ് പീക്കു ഇപ്പം നിൽക്കുന്നത്. പീക്കു നമ്മളെ മുറ്റത്താണ് നിൽക്കാറ്. നമുക്ക് പോകാം. ചലന്ത ചോലൈ നിങ്ങളാടി. അപ്പം ഗായ്സ്, ഞാനിങ്ങനെ ഓടുന്നത് കൊണ്ട് ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിയാം, പക്ഷെ കുഴപ്പമില്ല. ഞാനിവിടെ ഇരിക്കുന്നത് നമ്മുടെ അലക്കുകല്ലാണ് ഗൈസ്. എൻ്റെ ഫേവറേറ്റ് സ്പോട്ടാണിത്. ഭയങ്കര ഭയങ്കര റിലാക്സ് ആയൊരു സ്പോട്ടാണ്. അപ്പം എന്താണ് ഇവിടെ ഫുൾ തെങ്ങിൻ്റെ ഫുൾ ഒരു കുറേ കരിയിലാന്ന് വെച്ച് കഴിഞ്ഞാൽ, കരിയില ഇടാൻ കാരണം നമ്മൾ കരിയില ചില ചെടിക്കൊക്കെ ഇട്ട് കൊടുക്കാം, ഉണക്കാനിടും. പിന്നെ മാവിൻ്റെ ഇല ഒരുപാട് കൊഴിയും. നമ്മളിവിടെ കൊണ്ടുവന്നിട്ടാണ് ഇതാട്ടോ. ചെരുപ്പ് നേട്ടെ. അപ്പം ഇതാരുടെ ചെരുപ്പാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അമ്മയുടെ ചെരുപ്പാണ്. ആ കുഴപ്പമില്ല. ഇവിടെ കയറിയിരിക്കാം. ഇവിടെ ആ തൊട്ടടുത്ത് തന്നെ പൈപ്പുണ്ട്. ഇതാ പൈപ്പുണ്ട്. അയ്യോ. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ ഉള്ളൂ. നമുക്ക് ഇനി മഞ്ഞൾ ശരിക്കും പൊടിയാക്കുമ്പോൾ കാണാം. അപ്പം ഇവിടെയുള്ളൊരു പ്രത്യേക തരം ഒരു ചീരേനെ കാണിച്ചു തരാം. പ്രത്യേക തരം ഒന്നല്ല, ഇപ്പോൾ ഒരുപാട് സ്ഥലത്തുണ്ട്. പക്ഷെ എന്നാലും നമ്മൾക്ക് ഉണ്ടാവുമ്പോൾ അത് നമുക്ക് പ്രത്യേകതയാണല്ലോ. അതിങ്ങനെ ഒരുപാടൊന്നും കിട്ടത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ. നമുക്ക് നേരം കാണാം. അയ്യോ, ഇത്തിരി ഹൈറ്റ് കൂടുതലാ എന്നേക്കാ. ചാടാനൊക്കെ എളുപ്പമാണ്, ചാടിയാലും വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഈ ക്യാമറയിലോട്ട് നോക്കി ചാടുമ്പോൾ അയ്യോ ഇത്തിരി പണിയാണ്.
ഞാൻ കാണിച്ചു തരാം ചീരനെ. ഇതാണ് നമ്മുടെ ചീരക്കുട്ടൻ. ഇത് ഓമക്ക പോലെ ഇരിക്കും, കണ്ടോ? ഓമക്ക പോലെ ഇരിക്കുന്നില്ലേ? ഓമക്ക ചെടി പോലെ ഇരിക്കുന്നത്. ഞാൻ ശരിക്കും ബാക്ക് ക്യാമറ ഇട്ട് ഗൈസ്. ഓമക്ക പോലെ ഇരിക്കുന്ന ചെടി ഓമക്ക ചെടി പോലെ ഉണ്ടല്ലേ? പപ്പായ ചെടി പോലെ ഉണ്ട് ശരിക്കും. അത് തന്നെയായിട്ട് എനിക്ക് തോന്നുന്നത്. കിട്ടിയ സമയത്ത് അങ്ങനെ തന്നെ വിചാരിച്ചേ, പക്ഷേ ഇപ്പം കണ്ടപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായി. കുറച്ച് അടുത്ത് വെച്ചാൽ മനസ്സിലായി. പിന്നെ പ്രത്യേകിച്ച് വ്യത്യാസങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഗായ്സ്, നിങ്ങൾ ഓമച്ചെടിയൊക്കെ കണ്ടല്ലോ. ഓമച്ചെടിയല്ല, ചീരയുടെ ചെടി. അപ്പം നല്ല ടേസ്റ്റാട്ടോ അതൊക്കെ വെച്ച് കറിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പം നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ ഞാനിപ്പം എന്തിനാണ് ഇങ്ങനെ നോക്കുന്നത്? ഒരു മുறை വന്ന് അയ്യോ ചുമറ്റി നന്നായി കേട്ടോ. അപ്പം എനിക്കിവിടെ ഏറ്റവും ഇഷ്ടമുള്ളൊരു സ്പോട്ടാണ് ഈ ഒരു കാണുന്നത്. ഭയങ്കര വെയിലാണ്, പക്ഷേ ഞാൻ കുറച്ച് എക്സസൈസൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് ഒരു 1 2 3 4 4 മറ്റേ കുരുമുളകിൻ്റെ ചെടി അല്ല, അടയ്ക്കയുടെ ചെടിയാണ്. അതിന് കുറച്ച് കുരുമുളക് ഒക്കെ പടർന്ന് നിൽക്കുന്നുണ്ട്. ദാ, ഇതേപോലെ പടർന്ന് നിൽക്കുന്നുണ്ട്. എന്താ ഞാൻ കാണിക്കുക ഗൈസ്. ഇതേപോലെ കുരുമുളകൊക്കെ നിൽക്കുന്നുണ്ട്, കുഞ്ഞു കുഞ്ഞു. അപ്പം ഇതേപോലെ ഒരു മരം ഇവിടെ മുറിച്ചായിരുന്നു. അപ്പം ആ ഒരു മരത്തിൻ്റെ തടി വെച്ചാണ് ഇപ്പം എൻ്റെ എല്ലാ കളിയും, സകലമാന കളിയും അത് വെച്ചിട്ടാണ്. അത് വെച്ച് ഞാൻ പുഷപ്പൊക്കെ എടുക്കും. പുഷപ്പല്ല, ഇങ്ങനെ പൊക്കത്തില്ലേ ആ സംഭവമൊക്കെ ചെയ്യും. പിന്നെ ഇവിടെ വേപ്പില ഒരു ചെടിയുണ്ട്. പിന്നെ നമ്മുടെ ശംഖുപുഷ്പമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ശംഖുപുഷ്പം. ശംഖുപുഷ്പ ചായ എനിക്ക് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്, കുടിക്കാൻ ഇഷ്ടമല്ല. ഇതിൽ നല്ല പേർപ്പിളായിട്ടാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. പക്ഷെ നല്ല ഡാർക്ക് ബ്ലൂവും പേർപ്പിളും മിക്സായ ഒരു കളറാണ്, ഒരു പ്രത്യേക തരം കളറാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കളറാണ്. അപ്പം അത്രയൊക്കെയുള്ള വിശേഷങ്ങൾ. ഇതാ അവിടെ കാണുന്നുണ്ടല്ലോ ബാക്ക്ഗ്രൗണ്ടൊക്കെ. വീക്കു ഇവിടെ വലിയ പോസൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട്. അയ്യോ, എൻ്റെ തല കാരണമാണ് കാണാനില്ല. ലാ. അയ്യോ, ഇപ്പോൾ തമാന്നും പറഞ്ഞ് സ്റ്റാൻഡും ക്യാമറയും ഒക്കെ വെച്ച് താത്തോട്ട് വീണു. സ്വാഭാവികമായിട്ടൊക്കെ കിട്ടിയേനെ, ഭാഗ്യം രക്ഷപ്പെട്ട്.
എൻ്റെ കുഞ്ഞിനെ ഒരു മാട, ഓ മാന നിറച്ച്. ഇതാണ് എൻ്റെ ബീക്കു. ഭയങ്കര കുറുമ്പനാണെങ്കിലും പാവാണ് കേട്ടോ പുള്ളി. ആളെ കൂട്ടാത്ത എൻ്റെ ഒരു കരച്ചിലൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് അവനെ സമാധാനിപ്പിക്കണം. ഇതിനൊക്കെ വെച്ച് സംസാരിച്ച് അവൻ അതിനെയൊക്കെ വെച്ച് സംസാരിക്കും. അപ്പം എനിക്ക് ഓവർ വെച്ച് എടുത്തു കഴിഞ്ഞാൽ അവനെ സംസാരിക്കും തന്നെ. അപ്പം നമുക്കിനി ഇന്നിപ്പോൾ എൻ്റെ മേക്കപ്പ് സാധനങ്ങളും ക്ലിപ്സും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത് നീറ്റാണോ നോക്കാം. ഹലോ, ഇവിടെ ആരുമില്ലേ? തുറക്കണേ. ഇവിടെ അടച്ചിട്ടേക്കുമായിരുന്നു. ഞാൻ പിൻവാതിൽ വഴിയാണ് വന്നത്. രക്ഷിക്കണേ, ഹലോ, തുറക്കണേ. വാതിൽ തുറന്ന് കിട്ടിയിട്ടുണ്ട്. നമുക്ക് പോകുന്നത് എൻ്റെ മേക്കപ്പ് സെക്ഷനിലോട്ടാണ്. ഇവിടെ ആകെ ചപ്പര പര പര കിടക്കുകയാണ്. ഞാൻ സെറ്റ് ചെയ്ത് വെച്ചാണ്. ഇത് അമ്മയുടെ ഒരു കമ്മലാട്ടോ, എനിക്കത് ഇഷ്ടം. ബൈ.